നമസ്കാരം, ഞാൻ Biju M T, government L P school കുന്താണിയിലെ head മാസ്റ്ററാണ്. ഷക്കീന T V നടത്തുന്ന ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിൽ ഞാനും പങ്കുകാരനാവുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തെ മതിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു വിപത്താണ് ലഹരി ഉപയോഗം, മയക്കുമരുന്നുകളുടെ ഉപയോഗം. പ്രത്യേകിച്ച് യുവജനങ്ങളിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഈ വിപത്ത് നമ്മുടെ സമൂഹത്തെ മുഴുവൻ കാർന്നു തിന്നുകയും ഈ സമൂഹത്തെ നശിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഇതിനെതിരെ പോരാട പോരാടേണ്ടത് നാം ഏവരുടെയും കടമയാണ്. ഒരു ഹെഡ് മാസ്റ്റർ എന്ന നിലയ്ക്ക്, ഒരു രക്ഷിതാവ് എന്ന നിലയ്ക്ക് ഞാൻ ആ ഈ ക്യാമ്പയിനിൽ പങ്കുചേരുന്നു. സമൂഹത്തിലെ ലഹരിക്കെതിരെ നമുക്ക് പോരാടി നമ്മുടെ നാടിനെ രക്ഷിക്കാം, അടുത്ത തലമുറയെ രക്ഷിക്കാം.
ഞാൻ advocate Joshi Vattamala, A K C സിയുടെ നെടുങ്കണ്ടം ഫൊറോന പ്രസിഡന്റ്. സമകാലീന കാലത്ത് കേരളത്തെ വളരെ ഗുരുതരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ് ലഹരിയുടെ ഉപയോഗം. ഇപ്പോഴത്തെ കാലത്ത് ഈ അടുത്ത കാലത്തുണ്ടായ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നത് കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ പ്രായമായവർ വരെ ലഹരി ഉപയോഗിച്ച് കാണിക്കുന്ന അതിക്രമങ്ങൾ ദൈനംദിനം നമ്മൾ വാർത്തകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, സമൂഹത്തെ ബാധിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ ലഹരി ഉപയോഗം മൂലം നമുക്കുണ്ട്. ഇതിന് കുട്ടികൾ മുതൽ വലിയവർ വരെ ബോധവൽക്കരണം ആവശ്യമാണ്. ജനങ്ങൾ ഇതേക്കുറിച്ച് ബോധവാന്മാരല്ല. ജനങ്ങളെ ബോധവാന്മാരാക്കാൻ, കുട്ടികളെ ബോധവാന്മാരാക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നിയമ നടപടികളും എടുക്കുന്നില്ല. ഇതിനെതിരെ ഇത് എവിടെ നിന്ന് വരുന്നു, ഇതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സർക്കാർ മുതിരുന്നില്ല. പോലീസിൻ്റെ ഭാഗത്തുനിന്നോ എക്സൈസിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരുവിധ പ്രതികരണങ്ങളും ഇതിനെതിരെ ഉണ്ടായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പ്രതികരണങ്ങൾ പ്ലേക്കാർഡിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ. അല്ലെങ്കിൽ ടൗണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് റാലി, മൗന റാലികൾ, ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ ചുമ്മാ വെറുതെ വെച്ചതുകൊണ്ട് മാത്രം ഇത് തീരുന്നില്ല. സർക്കാർ നടപടികൾ ഊർജിതമായിട്ടെടുക്കണം.
അടുത്തിടെയായി കേരളത്തിൽ രാസലഹരിയും മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് പത്രറിപ്പോർട്ടുകളും മാധ്യമ വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഉപയോഗമാണെങ്കിൽ മുതിർന്നവരെക്കാൾ കൂടുതൽ കുട്ടികളിലും യുവാക്കളിലുമാണ് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നത്. ഇത് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന മാരകമായിട്ടുള്ളൊരു വിപത്താണ്. ഇതിനെ എതിരിട്ട് തോൽപ്പിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ സംസ്കാരത്തെ തന്നെ ബാധിച്ച് നമ്മുടെ സംസ്കാരം തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇതിനെതിരെ ഒരു ജനകീയ ക്യാമ്പയിൻ വളർന്നു വരേണ്ടതുണ്ട്. ആ ക്യാമ്പയിനിൽ ബോധവൽക്കരണവും നിയമ നടപടികളും ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരമൊരു ജനകീയ ക്യാമ്പയിനിൽ ഞാനും പങ്കാളികളാകുമെന്ന് അറിയിക്കുന്നു. എൻ്റെ പേര് കെ അരുൺകുമാർ, പ്രസിഡന്റ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, നിലമ്പൂർ മേഖല.
ഞാൻ അബ്ദുരാമൻകുത്ത്. ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനു വേണ്ടി, പോരാട്ടത്തിനു വേണ്ടി ഞാനും പങ്കാളിയാകുന്നു. നോക്കൂ, നിങ്ങൾ പത്തു പേർ ലഹരി ഉപയോഗിക്കുന്നുവെങ്കിൽ ആ കൂട്ടത്തിൽ നാലു പേർ തീർച്ചയായും ലഹരിക്കടിമയാകുക തന്നെ ചെയ്യും. അത് പുകവലിയായ പുകവലി മുതൽ എം ഡി എം വരെയുള്ള മാരകമായ വിഷം നിങ്ങൾ ശരീരത്തിലും മനസ്സിലേക്കും കുത്തിവെക്കുകയാണ്. അതിൽ നിന്നും ഒരു മോചനം നേടാൻ തീർച്ചയായും നമുക്ക് ലഹരി ഉപ ഉപേക്ഷിക്കാം. ലഹരിയിൽ നിന്നും മോചനം നേടാം. നമ്മുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാം, സമൂഹത്തിനെ സംരക്ഷിക്കാം.
ഞാൻ ഹരിദാസൻ, കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ്റെ നിലമ്പൂർ ഏരിയ പ്രസിഡന്റ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തുന്ന ലഹരിക്കെതിരെയുള്ള മഹായുദ്ധത്തിൽ ഈ നിലമ്പൂരിലെ എല്ലാ കർഷക തൊഴിലാളികളും ആ ഗവൺമെൻറ്റിൻ്റെ നയത്തിനും നടപടിക്കും ഒപ്പം ഉണ്ടാകും എന്ന് ഉറപ്പു തരുന്നു.